ഹലോ, പലപ്പോഴും റിയൽ ബിസിനസ്സുകാരേക്കാളും നല്ല രീതിയിൽ മാർക്കറ്റിംഗ് അറിയാവുന്നത് ഈ തട്ടിപ്പുകാർക്കാണ്. അതായത് ഈ മണി സ്കാമേഴ്സ് ഉണ്ടല്ലോ, പണം തട്ടിപ്പുകാർ, അതിൽ പ്രധാനികളായിട്ടുള്ളതാണ് ഈ നൈജീരിയൻ സ്കാമേഴ്സ്. നൈജീരിയൻ സ്കാമേഴ്സും ഉണ്ട്, നമ്മുടെ നാട്ടിലെ സ്കാമേഴ്സും ഉണ്ട്. ഇവർ പല ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ പണം തട്ടണത്. നിങ്ങൾക്കും വന്നിട്ടുണ്ടാവും ഇതേപോലെയുള്ള മെസ്സേജുകളൊക്കെ. ഇപ്പോൾ ഇത്ര കോടി രൂപയുടെ ലോട്ടറി നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ട്, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, അല്ലെങ്കിൽ ഈ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ, എന്നിട്ട് നിങ്ങളുടെ ആ പ്രൈസ് റിഡീം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ടാവും. ഇവരിൽ നിന്ന് ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഈ തട്ടിപ്പുകാരിൽ നിന്ന്. എന്നിട്ട് അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവരിത്തരം മെസ്സേജുകൾ അയക്കുമ്പോൾ ഇവർ ചെയ്യണ ഒരു ടെക്നിക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും വലിയ തുക നമുക്ക് സമ്മാനം കിട്ടിയെന്നായിരിക്കും അതിലൊന്നാമത്തെ അവരുടെ മെയിൻ ഫോക്കസ് അതായിരിക്കും. രണ്ടാമത്, അവർ കോമൺ ആയിട്ട് നമുക്കറിയാവുന്ന ജനറൽ നോളജ് ഉണ്ടല്ലോ, അതൊക്കെ മിസ്റ്റേക്ക് വരുത്തിയിട്ട് അതിൽ എഴുതി വെക്കും. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വരുത്തുക, സെൻറ്റൻസ് അത്ര ക്ലിയർ അല്ലാത്ത സെൻറ്റൻസുകൾ വെക്കുക. അപ്പോൾ ഇതൊക്കെ ഇവർ ചെയ്യണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സിഗ്നലുകൾ തന്നതാണ്. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ഇത് തട്ടിപ്പാണെന്ന് നമുക്ക് 100% ഉറപ്പാണ്, ഒരു സെൻറ്റൻസ് നേരെ പോലും എഴുതാൻ അറിയാത്തവരാണ് ഇവർ എന്ന് കരുതി നമ്മളത് ഇഗ്നോർ ചെയ്ത് കളയാറുണ്ട്. നമുക്ക് പലർക്കും ഇത്തരം മെയിലുകളും മെസ്സേജുകളൊക്കെ വരാറുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം തട്ടിപ്പാന്നുള്ളത്. പക്ഷേ ഇവർ ശരിക്കും ബുദ്ധിയുള്ള ആളുകളാണ്. ഇവർ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ വരുത്തണത് മനഃപൂർവ്വം വരുത്തണതാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ സെൻസുള്ള കുറച്ച് ചിന്തിക്കുന്ന ആളുകളല്ല. ഈ കോമൺ സെൻസും കുറച്ച് ചിന്തിക്കുന്ന ആളുകൾ അവർക്ക് ഈ മെയിൽ അയച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അവർക്ക് ഈ നമ്മൾ ആ നമ്പർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ അല്ലാത്ത ആളുകളായിരിക്കും അവരെ കോൺടാക്ട് ചെയ്യുക. അത് ഈ സ്കാമേഴ്സിൻ്റെ സമയം വെറുതെ മെനക്കെടുത്തും. ഇപ്പോൾ കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും ഈ വലയിൽ വീഴാൻ പോണില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കാമേഴ്സിന് ഈ തട്ടിപ്പുകാരുടെ സമയം വെറുതെ വേസ്റ്റാണ്. അവർക്ക് വേണ്ട കസ്റ്റമർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ടൈമിൽ പറയുകയാണെങ്കിൽ അവരുടെ ടാർഗറ്റഡ് കസ്റ്റമേഴ്സ് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സമ്പന്നനാവാൻ ഉദ്ദേശിക്കുന്ന, ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും സമ്പന്നനാവാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ഗ്രീഡി ആയിട്ടുള്ള ആളുകളാണ്. കുറച്ച് കോമൺ സെൻസ് കുറഞ്ഞ് പെട്ടെന്ന് സമ്പന്നനാവാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് അവരുടെ ടാർഗറ്റ് ഓഡിയൻസ്. അവരിതിൽ ക്ലിക്ക് ചെയ്യും, അവർ കോൾ ചെയ്യും, അവർ ക്ലിക്ക് ചെയ്താൽ മതി, അവർ കോൾ ചെയ്താൽ മതി, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അത് അവരെങ്ങനെ അറിയും, ആർക്കാണ് ഈ മെസ്സേജ് പോയെന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതേപോലെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തും. ഇത്തരം മിസ്റ്റേക്കുകൾ വരാൻ നേരത്ത് കോമൺ സെൻസും കുറച്ച് ചിന്തിക്കാൻ കഴിവുള്ള ആളും അതിന് റിപ്ലൈ കൊടുക്കില്ല. റിപ്ലൈ കൊടുക്കാണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്താ ഗുണം? അവരുടെ ടൈം വേസ്റ്റ് ആവണില്ല. ഇനി ഒരാൾ അവർക്ക് റിപ്ലൈ കൊടുത്തു, ആ നമ്പറിലേക്ക് അവർ കോൾ ചെയ്തു, അതിൻ്റെ അർത്ഥം എന്താ? ഇവന് കോമൺ സെൻസ് ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താ, കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ വിളിക്കൂലായിരുന്നു. വിളിച്ചത് കൊണ്ട് സ്കാമേഴ്സിന് എന്ത് മനസ്സിലായി? ഇവൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, ഇവന് കോമൺ സെൻസും ഇല്ല, പെട്ടെന്ന് സമ്പന്നനാവാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രീഡി ആയിട്ടുള്ള മൈൻഡ് സെറ്റുള്ള ഒരാളാണെന്നുള്ളത് സ്കാമേഴ്സ് അവിടെ നിന്ന് പിടിച്ചെടുക്കുകയാണ്.
ഇവിടെ നമ്മൾ തന്നെ നമ്മളോടൊന്ന് ചോദിച്ചു നോക്കാം, ഇത്രയും ടെക്നിക്കലി കഴിവുള്ള ഒരു ലിങ്കിൽ നിന്നൊക്കെ നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസിൻ്റെ കുറച്ച് ഇൻഫർമേഷൻ മാത്രം കിട്ടിയാൽ തന്നെ നമ്മളുടെ അക്കൗണ്ടിലെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിവുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള സ്കാമേഴ്സ് എങ്ങനെയാണ് ഇത്തരം സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും ഒരു തവണ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവണ മിസ്റ്റേക്കുകളൊക്കെ ഇവർ വരുത്തുന്നത് എങ്ങനെയാണ്? അവർ തന്നെ ഒരു തവണ വായിച്ചാൽ തന്നെ അതിൽ മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതവർ പർപ്പസ്ഫുള്ളി ചെയ്യണതാണ്, ഒന്നിനും വേണ്ടിയിട്ടല്ല. അവരുടെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ഇത് കൃത്യമായിട്ട് എത്തണം. അല്ലാത്തവരെല്ലാം അവർ ഫിൽട്ടർ ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിഗ്നലുകൾ കൊടുത്തിട്ടു, നിങ്ങളല്ല ഞങ്ങളുടെ കസ്റ്റമർ, ഞങ്ങൾക്ക് വേണ്ടത് വേറെ ആളാണ് എന്നുള്ള ആ സിഗ്നലാണ് അവരവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ശരിക്കും ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇത്തരം മെസ്സേജ് അയക്കുന്നതിലൂടെ അവർ രണ്ട് ലക്ഷ്യമാണ് നേടണത്. ഒന്ന്, അവരുടെ കസ്റ്റമേഴ്സ് അല്ലാത്ത ആളുകളുണ്ടല്ലോ, അവരെ അവർ ഫിൽട്ടർ ചെയ്ത് കളയാണ്, തുടക്കം തന്നെ ഒഴിവാക്കുകയാണ്. വെറുതെ ടൈം വേസ്റ്റിന് അവർ നിൽക്കണില്ല, തുടക്കം തന്നെ അവർ ഒഴിവാക്കുകയാണ്. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ടാർഗറ്റഡ് ആയിട്ടുള്ള പ്രിസൈസായിട്ട് അവർക്ക് ആരെയാണോ വേണ്ടത് അവർ തന്നെ അവരെ കോണ്ടാക്റ്റും ചെയ്യണുണ്ട്. ഈ രണ്ട് ലക്ഷ്യങ്ങൾ വളരെ സമർത്ഥമായിട്ട് ഈ സ്കാമേഴ്സ് നേടണുണ്ട്. ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അയക്കാൻ നേരത്ത് നമ്മൾ തുടക്കം തന്നെ വായിക്കാൻ നേരത്ത് നമുക്ക് ഇത് തട്ടിപ്പാന്ന് മനസ്സിലായി. നമ്മൾ വളരെ ബുദ്ധിമാന്മാരെ പോലെ നമ്മൾ പെരുമാറിയാലും അവർക്ക് കിട്ടേണ്ട ആളുകളെ അവർക്ക് കിട്ടണുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്താണ് നമുക്കിതിലൂടെയുള്ള പാഠം? റിയൽ ബിസിനസ് ചെയ്യുന്ന, തട്ടിപ്പൊന്നും നടത്താതെ റിയൽ പ്രൊഡക്റ്റും സർവീസും ബിസിനസ് ചെയ്യുന്നവർക്ക് എന്താണ് ഇതിലെ പാഠം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മളുടെ മാർക്കറ്റിങ്ങിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൊട്ടൻഷ്യലായിട്ടുള്ള കസ്റ്റമേഴ്സ് നമ്മളുടെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ, നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് കണ്ടു കഴിഞ്ഞാൽ, പോസ്റ്റർ കണ്ടാൽ, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർ പറയണം, ആ ഇതെനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, എനിക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണെന്ന് അവർ പറയണം. അതാണ് നമ്മളുടെ മാർക്കറ്റിങ്ങിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് അവർ വാങ്ങണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ആളുകളെ കാണിക്കുന്നതിൻ്റെ ലക്ഷ്യം ഇതാണ്. അത് കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവണം ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള അവർക്ക് അപ്പം തന്നെ കിട്ടണം ആ ടാർഗറ്റ് ഓഡിയൻസിന്. ഈ സ്കാമേഴ്സ് ചെയ്യണതും അത് തന്നെയാണ്. സ്കാമേഴ്സിൽ നിന്ന് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്ലാരിറ്റിയാണ്. ആരാണ് അവരുടെ കസ്റ്റമറെന്നും അവർക്കറിയാം, ആരല്ല അവരുടെ കസ്റ്റമറെന്നും അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇതാ ഈ ക്ലാരിറ്റി കിട്ടിയോണ്ട് എന്താ ഗുണം? അതിനനുസരിച്ച് നമുക്ക് മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് ഡിസൈൻ ചെയ്യാൻ പറ്റും, നമ്മളുടെ പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യാൻ പറ്റും, നമ്മളുടെ മെസ്സേജ് ഡിസൈൻ ചെയ്യാൻ പറ്റും. ആരാണോ ഓഡിയൻസ് അവർക്ക് മാത്രം ഇത് കൺവിൻസിങ് ആയാൽ മതി, എല്ലാവർക്കും കൺവിൻസിങ് ആവേണ്ട കാര്യമില്ല. പ്രിസൈസായിട്ട് ആരെയാണോ ഉദ്ദേശിക്കുന്നത് അവർ ക്ലിക്ക് ചെയ്താൽ മതി, അവർ കോൾ ചെയ്താൽ മതി, അവർ എൻക്വയറി ചെയ്താൽ മതി. അങ്ങനെ ഈ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മാർക്കറ്റിംഗ് അതിനനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കതിനനുസരിച്ച് ബ്രാൻഡിങ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കതിനനുസരിച്ച് ലോഗോയുടെ കളറ് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അതിനനുസരിച്ച് എവിടെ മാർക്കറ്റിംഗ് ചെയ്യണമെന്ന് മനസ്സിലാവുള്ളൂ. TV-യിൽ കൊടുക്കണോ, സോഷ്യൽ മീഡിയയിൽ കൊടുക്കണോ, പത്രത്തിൽ കൊടുക്കണോ, മാഗസീനിൽ കൊടുക്കണോ, ഇനി മാഗസീനിൽ കൊടുത്താൽ തന്നെ ഏത് മാഗസീനിൽ കൊടുക്കണം, എവിടെയാണ് നമ്മളുടെ ഓഡിയൻസ് ഉള്ളതെന്ന് അറിയണമെങ്കിൽ ആരാണ് നമ്മളുടെ ഓഡിയൻസ്, ആരല്ല നമ്മളുടെ ഓഡിയൻസ് എന്ന് കൃത്യമായിട്ട് അറിയണം.
ഇതാണ് ഇത്തരം സ്കാമേഴ്സ് സമർത്ഥമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെക്നോളജിയിൽ ഇത്രയും കഴിവുള്ളവർ ഇത്രയും വളരെ വ്യക്തമായിട്ടുള്ള മിസ്റ്റേക്കുകൾ ഒരിക്കലും വരുത്തൂല. അവരത് പർപ്പസ്ഫുള്ളി തന്നെ ചെയ്യണതാണ്. നിങ്ങളും അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല ആരാണ് ഓഡിയൻസ് എന്നുള്ളത്. ഞാനിത് പല വീഡിയോയിലും പറഞ്ഞപ്പോൾ പലരും കമൻറ്റിൽ വന്ന് പറഞ്ഞായിരുന്നു ഇത് റിപ്പീറ്റേഷനാണെന്നുള്ളത്. നമുക്ക് ചില കാര്യങ്ങളിൽ ഫണ്ടമെന്റൽസിൽ ചേഞ്ച് വരുത്താൻ പറ്റില്ല. അത് അങ്ങനെ തന്നെ പറഞ്ഞാലാണ് നമുക്കതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ. നമുക്ക് ഓരോ ആഴ്ചയിലും അത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആരാണ് ഓഡിയൻസ് എന്നുള്ളത് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ബാക്കി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എവിടെ ടാർഗറ്റ് ചെയ്യണം, എന്ത് മെസ്സേജ് കൊടുക്കണം, എങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്, അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, അവരുടെ സാമ്പത്തിക ശേഷി എന്താണ്, ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അതിനനുസരിച്ച് നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ക്ലാരിറ്റി വേണം. ഇതുപോലുള്ള മറ്റു ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you for watching.